ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഇവിടെ ഉണ്ട്. എൻ്റെ വീടിൻ്റെ പുറകിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. പുറകിൽ പറമ്പാണ്, പറമ്പിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ വെള്ളമൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഒരു കഥയല്ല, യഥാർത്ഥത്തിൽ ഉള്ള ഒരു സംഭവമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ എന്ത് ചെയ്യണം വീഡിയോ എന്ന് ഓർത്തപ്പോഴാണ് ഞാൻ ഇത് ഓർത്തത്. ഇതൊരു കഥയല്ല, ഇത് യഥാർത്ഥത്തിൽ ഉള്ള ഒരു സംഭവമാണ്. പണ്ടൊരിക്കലെ എനിക്കന്ന് എട്ടോ ഒമ്പതോ വയസ്സ് പ്രായമുണ്ട്. പ്രായമുള്ളപ്പം ഒരമ്മയ്ക്ക് എട്ടൊമ്പത് മക്കളുണ്ട്. എല്ലാവരെയും കല്യാണമൊക്കെ കഴിച്ചു വിട്ടു. കഴിച്ചു വിട്ടതിന് ശേഷം ഈ അമ്മ ഈ അമ്മയുടെ ഇളയ മകളുടെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയുടെ മകനാകട്ടെ കോഴിക്കോട്ടെ ഒരു ടീച്ചറായിരുന്നു. അവർ രണ്ടുപേരും, മോനും മരുമകളും ടീച്ചറാണ്. അവർ ഇളയ മകളുടെ കൂടെയാണ്. ഇപ്പം മകൾ കുടുംബത്താണ് താമസിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഇരിക്കേലെ ഈ മകളോടെ ഈ ആങ്ങള, അതായത് ഈ അമ്മയുടെ മകൻ, ഒരു ഈ അമ്മയുടെ മകൻ പെങ്ങളോടെ ഒരു മാല പണയം വെക്കാനായിട്ട് വാങ്ങിച്ചു വാങ്ങിച്ചു പണയം വെച്ചു. അവരുടെ അത്യാവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ നാളുകളായിട്ടും അത് എടുത്ത് കൊടുക്കുന്നില്ല. അപ്പൊ ഈ അമ്മയുടെ മരുമകൻ പറയുന്നുണ്ട്, എടി മാല ചോദ്യര് മാല ചോദ്യര്. അപ്പം ആങ്ങള ഇടയ്ക്ക് വല്ലപ്പോഴുമേ അവിടെ നിന്നും ഇങ്ങോട്ട് വരുത്തുള്ളൂ. അവധിയുള്ളപ്പോഴൊക്കെ, സ്കൂളിന് അവധിയുള്ളപ്പോൾ മാത്രമായിരിക്കും ഈ ആങ്ങള ഈ വീട്ടിലെ ഈ വീട്ടിലേക്ക്, ഇത് കുടുംബ വീടാണ്, ഇവിടേക്ക് വരുന്നത്. എപ്പോഴും അങ്ങനെ വരാറുമൊന്നുമില്ല. ഈ അമ്മയുടെ മകനാട്ടെ മുഴു കുടിയനും, എത്ര രൂപ കിട്ടിയാലും മുഴുവൻ ഷാപ്പിൽ കൊണ്ടുവന്ന് വെച്ച് കുടിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. അങ്ങനെ ഈ അമ്മയുടെ മരുമകൻ ഒരു മാല പണയം വെക്കാനായിട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞ് എടുത്തു തരാം അളിയ എന്നും പറഞ്ഞാണ് കൊടുത്തത്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും ഈ മാല ഈ അമ്മയുടെ മകൻ എടുത്തു കൊടുക്കുന്നില്ല. ഈ അമ്മയെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നു. ഒരു ദിവസം പകൽ സമയത്താണ് വന്നത്. വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ റെഡിയാകെ, എല്ലാ സാധനങ്ങളും എടുത്തു, ഞാൻ അമ്മയെ കൂട്ടി കോഴിക്കോട്ടേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ കോഴിക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ അമ്മയെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല. അമ്മ പ്രായമൊക്കെ ആയി, ഇനി ഇങ്ങോട്ട് അമ്മയെ കൊണ്ടുവരില്ല. അപ്പം അമ്മയ്ക്ക് അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മ മരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ കിടന്ന് മരിക്കും, അവിടെ തന്നെ ശവസംസ്കാരങ്ങൾ നടക്കും. അപ്പോൾ ഈ മരുമകൻ പെട്ടെന്ന് തന്നെ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടി നീ അമ്മ കുളിക്കാൻ നേരത്തെ അമ്മയോട് പറയണം, അമ്മ ഞാൻ പുറം തേച്ച് തരാം, സോപ്പൊക്കെ ഇട്ട് നന്നായി അമ്മ പോകുമല്ലേ, പുറമൊക്കെ തേച്ച് തരാം എന്ന് പറഞ്ഞാൽ നീ അമ്മയുടെ പുറം തേക്കണം. തേക്കുന്ന വഴി എന്തായാലും ആ മാല നമ്മ നിനക്ക് തരാനൊന്നും പോകുന്നില്ല. അപ്പം അന്നേരവും ഈ അമ്മയുടെ മകൻ വന്നപ്പോഴേ ആ ഈ മോള് ചോദിച്ചു, കൊച്ചേട്ടാ മാല എന്തിയെ, മാല എപ്പോൾ എടുത്തു തരുമെന്ന് ചോദിച്ചപ്പോൾ ആ എടി ഇനി ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിൻ്റെ മാല എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴേ മരുമകന് മനസ്സിലായി ഇനിയും വരാനും പോകുന്നില്ല, മാല കിട്ടാനും പോകുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴേ ഈ മരുമകനെ സ്വന്തം ഭാര്യയോട് പറഞ്ഞു, എടി അമ്മ കുളിക്കുമ്പോഴേ നീ പുറം തേക്കണം, അമ്മയുടെ പുറം നല്ലതായിട്ട് തേച്ച് കൊടുക്കുമ്പോഴേ സോപ്പിട്ട് നല്ലതായിട്ട് പുറം തേക്കുമ്പോൾ അത് കിണറിൻ്റെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബാത്റൂമൊന്നുമില്ല, ഈ നമ്മൾ വല്യമ്മയൊക്കെ കുളിക്കുന്നത് കിണറിൻ്റെ സൈഡിൽ നിന്നാണ് കുളിക്കുന്നത്. അപ്പോഴേ അവിടെ വെള്ളം കോരി ഒരു പാത്രത്തിൽ വെള്ളം കോരി വെച്ച് കിണറിൻ്റെ അടുത്ത് നിന്നാണ് കുളിക്കുന്നത്. അപ്പോഴിങ്ങനെ വെള്ളം കോരി വെച്ചു. അത് കഴിഞ്ഞ് മകൾ ചെന്ന് പുറം തേക്കുകയാണ്. പുറം തേച്ച് തേച്ച് വന്ന കൂട്ടത്തിൽ ഈ ഭർത്താവ് തൻ്റെ ഭാര്യയോട് പറഞ്ഞു, എടി നീ അമ്മയുടെ പുറം തേക്കുന്ന കൂട്ടത്തിൽ മാല പറിച്ചങ്ങ് കിണറ്റിലിടണമെന്ന് പറഞ്ഞു. കിണറിൻ്റെ അടുത്താണല്ലോ. അപ്പോൾ ഈ അത് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ട്, ചെയ്തില്ലെങ്കിലോ ഈ ഭർത്താവെന്ന് പറയുന്ന ആ വ്യക്തി ഇടിച്ച് പഞ്ചറാക്കും. ഭയങ്കര ദേഷ്യക്കാരനായ ഒരാളാണ് ഈ അമ്മയുടെ മരുമകനെന്ന് പറയുന്നത്. ചെയ്തില്ലെങ്കിൽ ആ മകൾ, അമ്മ പോയി കഴിഞ്ഞാൽ ആ മകളെ പിടിച്ചിട്ട് ഇടിച്ച് സൂപ്പറാക്കും. മകൾ പേടിച്ച് അമ്മയോടല്ലേ ഇതെങ്ങനെ ചെയ്യും എന്നോർത്ത് മകൾ പേടിച്ച് പുറം തേച്ചുകൊണ്ടിരുന്നപ്പോഴേ ആ മാല പറിച്ചിങ്ങനെ പറിച്ച് കിണറ്റിലേക്കിട്ട്. അപ്പോൾ ഉടനെ അമ്മ ചോദിച്ചു, എന്നാടി നീ കാണിച്ചത്, എന്തുവാടി എൻ്റെ മാല പറിച്ച് നീ കിണറ്റിലിട്ടതെന്ന് ചോദിച്ചു. അപ്പം ബഹളം കേട്ട് ഈ അമ്മയുടെ മകനെത്തി. അപ്പം പറഞ്ഞു, ഇതാ അവൾ എടാ എൻ്റെ മാല പറിച്ച് കിണറ്റിലിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അമ്മയുടെ മരുമകൻ വന്നിട്ട് പറഞ്ഞു, ആ ഇനിയും കിണറ്റിൽ കിടക്കട്ടെ, കുറച്ച് നാൾ കിണറിടട്ടെ മാല, ഇനി അമ്മ മാല ഇടണ്ട. അതെന്താണ് കാര്യമെന്ന് തോന്നിയപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു, അളിയൻ കുറച്ച് നാൾ മുന്നേ എൻ്റെ മാല മേടിച്ചോണ്ട് പോയില്ലേ, ഇന്ന് തന്നോ, ഇതുവരെയായിട്ടും തന്നോ, ഇന്ന് തരാം നാളെ തരാം, ഇന്ന് തരാം നാളെ തരാമെന്നും പറഞ്ഞിട്ട് അളിയൻ തന്നോ, ഇല്ലല്ലോ, അളിയന് പറ്റുമെങ്കിൽ അളിയൻ കിണറ്റിൽ നിന്ന് ആ മാല എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അദ്ദേഹമായിട്ട് കിണറ്റിലിറങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുകയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മ കുറേ നേരം അവിടെയൊക്കെ നിന്ന് വഴക്കും മല്ലാണോ ഒക്കെയായി കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഇവർക്ക് ട്രെയിനിനാണ് പോകുന്നത്, ഇവർക്ക് പോകാനുള്ള സമയമായപ്പോൾ ഇവരങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഈ അമ്മയുടെ മരുമകൻ ആ കിണറ്റിലിറങ്ങി ആ മാല എടുത്തു മാലയെടുത്തു വീട്ടിൽ വെച്ചു. ഇങ്ങനെ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും അനുഭവമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.